ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നാൾ മുമ്പേ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നില്ലേ, അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എല്ലാം പൂർണ്ണമല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാതെ കുറച്ച് മാറ്റി മാറ്റി വെച്ചിരുന്നത്. പിന്നെ എന്തായാലും പെരുന്നാളിനൊന്നും വീട്ടിൽ പോകാത്തതുകൊണ്ട് എന്തായാലും ഇന്ന് വീട്ടിൽ പോയ വ്ളോഗ് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. എന്റെ കൂടെ ലൈലാത്താന്റെ വീട്ടിൽ പോയ വിശേഷങ്ങളും പിന്നെ ഞാനൊരു അവാർഡ് വാങ്ങിക്കാൻ പോയ വിശേഷങ്ങളും എല്ലാം കൂടി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവെന്ന് വിചാരിക്കുകയാണ്. നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്നത്തെ ദിവസമാണ് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ വീട്ടിൽ അത്യാവശ്യം പണികളെല്ലാം ഒതുക്കിയിട്ട് പോകാമെന്ന് കരുതി, എങ്കിലേ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ഓരോ പരിപാടിയായിട്ട് അങ്ങോട്ട് തുടങ്ങുവാണ്.
വീട്ടിൽ പോകുന്നതിന്റെയാണ് അല്ലേ?
രാവിലെ തന്നെ വെറുപ്പിക്കലാണ് കേട്ടോ, അല്ലെങ്കിൽ ഒന്നും ചെയ്ത് കൊടുക്കാത്ത പോലെയാണ്. ഒരു പഴം പുഴുങ്ങിയതും ചായം കൊടുത്താൽ പോരാ, വീട്ടിൽ പോകുന്നതുകൊണ്ടാണോ ഇങ്ങനെ സ്നേഹിച്ച് കൊല്ലുന്നതെന്ന്. എന്തെങ്കിലും ആയിക്കോട്ടെ. അങ്ങനെ എന്തായാലും വീട്ടിലെ പണിയൊക്കെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ലേറ്റാവും. അപ്പോൾ ഇക്ക പോകുന്നതിന് മുന്നേ തന്നെ ഞങ്ങളെ ബസ് സ്റ്റോപ്പിലോട്ട് ആക്കി തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് രണ്ട് സ്ഥലത്താണ് കേട്ടോ സീറ്റ് കിട്ടിയത്. ഹാദുവിന് ഭയങ്കര പേടിയാണ് ഇങ്ങനെ ഇരിക്കാൻ. കുറച്ച് സമയത്ത് ഹാദുവിന്റെ വെപ്രാളം കണ്ടപ്പോൾ പിന്നെ രണ്ട് സീറ്റിലിരുന്നവർ മാറി തന്നു കേട്ടോ, ഒന്നിച്ചിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ഞാനിപ്പുറത്തോട്ട് വന്നിരുന്നപ്പോൾ ഹാദുക്കുട്ടൻ ഉറങ്ങിയും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ആലപ്പുഴയൊക്കെ എത്തിയപ്പോൾ ചെറിയ ചാറ്റൽ മഴയൊക്കെ ആയിട്ട് ഇങ്ങനെ എണീറ്റ് ഏകദേശം അടുക്കാറായി എന്നുള്ളൊരു സന്തോഷമാണ് കേട്ടോ ഹാദുവിന്റെ മുഖത്ത്. പിന്നെ അങ്ങനെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന്റെ ഷോർട്സ് വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. വീട്ടിലെത്തിയപ്പോൾ തന്നെ ഉമ്മയും മീൻകറിയൊക്കെ വെച്ചോണ്ടിരിക്കുമായിരുന്നു. അപ്പം തന്നെ എന്റെ ആയുധം കൈമാറിയിട്ടാ, നീ വെച്ചോന്ന് പറഞ്ഞിട്ട് മാറി തന്ന്. അപ്പോൾ പിന്നെ ഞാനാണ് പിന്നെ മീൻകറിയൊക്കെ വെച്ചത്. അനിയത്തി മീനെല്ലാം വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തോരനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ മോരുകറിക്കൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മാങ്ങയൊക്കെ ഇട്ട് നല്ലൊരു മുളക് കറിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ മാങ്ങയിൽ നിന്ന് തന്നെ കുറച്ചെടുത്ത് ഞങ്ങൾ കഴിക്കുകയും ചെയ്തു. അങ്ങനെ പിന്നെ പപ്പടവും കൂടെ പൊരിച്ചിട്ട്, ഞങ്ങളുടെ വീട്ടിലെ പാത്രങ്ങളൊക്കെ കുറച്ച് മോശമാണ് കേട്ടോ. പിന്നെ എന്താ, അപ്പോൾ ഞങ്ങൾ പപ്പടവും പൊരിച്ച് അതിനകത്ത് തന്നെ മീനും പൊരിച്ചിട്ട് നല്ല ഉഷാറായിട്ട് ചോറ് കഴിച്ചു. ഞാൻ എപ്പോഴും പറയുന്നതാണ്, എനിക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ചോറും ഇവിടുത്തെ മീനും കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനായിരിക്കും ഉണ്ടാക്കുന്നത്, എന്നാൽ പോലും ഇവിടുത്തെ മീനും ചോറിനും ഒക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കടൽ ഇത്രയും അടുത്ത് കിടക്കുന്നതുകൊണ്ടും നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനൊക്കെ കിട്ടുന്നത് കൊണ്ടായിരിക്കും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് കിട്ടിയേക്കുന്ന തിരിയാനെന്ന് പറഞ്ഞ മീനാണ്. ഭയങ്കര ടേസ്റ്റൊന്നും ഇല്ലാത്ത മീനാണെന്നാണ് പൊതുവെ പറയുന്നത്. പക്ഷേ ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മീൻ. അപ്പോൾ തിരിയാൻ മുളകിട്ട് മാങ്ങയിട്ട് വെച്ചതും പിന്നെ മോര് കറി, പപ്പടം, മീൻ പൊരിച്ചത്, പയറ് തോരൻ ഒക്കെ ആയിരുന്നു. എനിക്ക് മോര് കറിയൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഈ മീൻ കറി ഉണ്ടെങ്കിൽ എനിക്ക് അതിന്റെ ചാറ് തന്നെ കൂട്ടി ചോറ് കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ ചോറൊക്കെ അങ്ങനെ കഴിച്ച് പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും അനിയനുണ്ടായിരുന്നു, അനിയത്തിയുടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുമായിട്ട് ചുമ്മാ ഒന്ന് എന്താണ് വെറുതെ ഒന്ന് വണ്ടി ഓടിച്ച് കുറച്ചിങ്ങനെ പോകാമെന്ന് കരുതി. നല്ല രസമാണ് കേട്ടോ ഈ ഒരു ടൈം. ചെറിയൊരു മഴയും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ കടലിന്റെ സൈഡിൽ കൂടെ ഒരുപാട് നേരം നമുക്കിങ്ങനെ പിന്നെ ആ ഒരു എന്താ ഇവിടെ താമസിക്കുന്നവർക്ക് ഇത് അത്ര നല്ലതല്ല, നല്ല സുഖമുള്ള സമയം അല്ലെങ്കിൽ പോലും നമുക്കിതിലെ കൂടെ കാറിൽ അങ്ങനെ യാത്ര ചെയ്യുമ്പോഴത്തേക്കിനും നല്ല അന്തരീക്ഷവും നല്ലൊരു എന്താ ഒരു പ്ലസൻറ്റ് ഫീലിംഗ് എന്നൊക്കെ പറയൂലേ, ഒരു പ്രത്യേക രസമാണ് കേട്ടോ അങ്ങനെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോഴത്തേക്കിനും ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇക്കാനെ വിളിച്ചിട്ട് ഇങ്ങനെ പറയായിരുന്നു, വേണ്ടതായിരുന്നു, വരാൻ വയ്യായിരുന്നു എന്നൊക്കെ. ഇക്ക ഇപ്പം നല്ല ബിസി ആയതുകൊണ്ട് ഭയങ്കര പാടാണ് കേട്ടോ കിട്ടാൻ വേണ്ടിയിട്ട്. അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഹോസ്റ്റലിൽ വർക്കിന് വന്ന ആളുടെ വൈഫാണ് എന്ന് പറഞ്ഞിട്ട്, ഹസ്ബൻഡ് അവിടെ വർക്കിന് വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇക്കാനോട് ചോദിച്ചപ്പോഴാണ് പറയുന്നത്, ശരിയാണ്, കഴിഞ്ഞ ദിവസം വന്നവരും ഇങ്ങനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇക്ക നല്ല തിരക്കിൽ നിൽക്കുമ്പോഴായിരുന്നു എന്നൊക്കെ പറഞ്ഞത്.
എന്തായാലും ഒരുപാട് സന്തോഷം. ആ കുട്ടിയുടെ പേര് ലയ എന്നാണ് കേട്ടോ.
കുറേ പേര് എന്നെ കണ്ട് മനസ്സിലാക്കുന്നതിനേക്കാളും ഹാദുക്കുട്ടനെ ഇക്കാനെയും കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ട്.
നിങ്ങളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഓടി വരണം കേട്ടോ. ചിലരിങ്ങനെ ദൂരെ നിന്ന് ചിരിച്ചിട്ട് അങ്ങ് പോവാറുണ്ട്, സഹറു അല്ലേന്ന് ജസ്റ്റ് ഒന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, ഓടി വന്ന് സംസാരിക്കണം. നിങ്ങൾക്ക് എന്നെ കാണാനായിട്ട് ആഗ്രഹമുള്ള പോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരെയും കാണാൻ എനിക്കും ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ.
അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഫോറം മാളിൽ പോയപ്പോഴത്തേക്കിനും മലപ്പുറത്തുനിന്ന് വന്നൊരു സുൽഫത്ത് എന്ന് പറഞ്ഞൊരു കുട്ടിയും ഈ പറഞ്ഞ പോലെ ഓടി വന്ന് സംസാരിച്ചു കേട്ടോ. ഭയങ്കര സന്തോഷമായി. അപ്പോൾ പറഞ്ഞു വീഡിയോയിൽ എപ്പോഴും പറയാറുണ്ടല്ലോ കാണുമ്പോൾ ഓടി വന്ന് സംസാരിക്കണമെന്ന്, അപ്പോൾ അങ്ങനെ വന്ന് സംസാരിച്ചാന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ അടുത്ത് കുറേ പേര് അവിടെ ഇവിടെയൊക്കെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനന്നേരം ഓർത്തു വീഡിയോസ് ഇടുന്നത് കുറവാണെങ്കിൽ പോലും ആളുകൾ എന്നെ ഓർക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു റെസ്റ്റോറൻറ്റിൽ പോയപ്പോഴത്തേക്കിനും ഇതുപോലെ UK നിന്ന് വന്നൊരു കുട്ടി, ആലീസ് എന്നാണ് പേര് പറഞ്ഞത്, ഡെലിവറിക്ക് വേണ്ടിയിട്ട് വന്നതാണ്. എയർപോർട്ടിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ എന്നെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നെ ഹഗ്ഗൊക്കെ ചെയ്ത് എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ, വീഡിയോസൊക്കെ കാണാറുണ്ട് എന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ അങ്ങനെ ആരെങ്കിലുമൊക്കെ എന്നെ കാണുവാണെങ്കിൽ ഓടി വരണം കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം പിന്നെ രാത്രി അതേ ഫുഡ് തന്നെയാണ് കഴിച്ചത്. അതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞല്ലോ എല്ലാ ദിവസത്തെയും വീഡിയോ പൂർണ്ണമല്ലാതാണ് കേട്ടോ എടുത്തേക്കുന്നത്. എന്തോ എനിക്ക് അന്ന് ആ സമയത്തൊന്നും വീഡിയോ എടുക്കാനൊരു മൂഡുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ ഈ ഒരു വീഡിയോസൊക്കെ എടുക്കുന്നത്. തലേ ദിവസം ഞാൻ ചിക്കൻ കുറുമയ്ക്കുള്ളതെല്ലാം വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, കിഴങ്ങും ചിക്കനും ഒക്കെ. പിറ്റേന്ന് ദേ അതിലേക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കുവാണ്. പിന്നെ എന്താ ഇത് തലേന്ന് ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ രാവിലെ എന്തായാലും ഇവിടെ ആകുമ്പോഴത്തേക്കിനും പയ്യ എന്താ പറയുക ഒരു ഉഷാറില്ലാതായിരിക്കും കേട്ടോ എണീറ്റ് വരുന്നത്. രാവിലെ തന്നെ വരുമ്പോഴത്തേക്കിനും ഭയങ്കരമായിട്ടെല്ലാം ഒന്ന് ചെയ്യണം എന്നുള്ള മൂഡൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇരിക്കുവാണെങ്കിൽ ബാക്കിയുള്ള പണി ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മിക്കപ്പോഴും തലേന്ന് രാത്രി മിക്കതും ചെയ്ത് വെക്കാറാണ് കേട്ടോ. കറിയൊക്കെ ആണെങ്കിലും മാക്സിമം ചെയ്ത് തീർക്കാനുള്ളതൊക്കെ രാത്രി തന്നെ ചെയ്ത് വെക്കും. എന്നിട്ട് രാവിലെ ഞങ്ങൾ എണീറ്റ് സിമ്പിളായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്തിട്ട് അങ്ങനെ മാറിയിരിക്കലാണ്. എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ ഈ ആൾ കൂടിയാൽ പാമ്പ് ചാകൂല എന്ന് പറയുന്ന പോലെ. എന്നാലും എല്ലാവരും കൂടെ ഉള്ളപ്പോൾ ജോലി തീരുന്നതും പെട്ടെന്ന് തന്നെയാണ് കേട്ടോ. അത് വേറെ കാര്യം. ചില ദിവസങ്ങളിൽ മടി പിടിച്ച് അങ്ങനെ ഇരിക്കുവേ. അപ്പോൾ ഇന്ന് എന്താ പൂരി ഉണ്ടാക്കണോ ചപ്പാത്തി ഉണ്ടാക്കണോ അങ്ങനെ പല ആലോചനകളിൽ വന്ന് അവസാനം സുലൂമി പുട്ടിന് നനച്ചു. അതാ പിന്നെ പുട്ട് പുഴുങ്ങി നിൽക്കാനുള്ള ഒരു എന്താ ഇതില്ലാത്ത കാരണം ഞങ്ങൾ പറഞ്ഞു ഇനി പുട്ട് പുഴുങ്ങി അങ്ങനെ നിൽക്കണ്ട, അതാ ഇതുപോലെ നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ആവി കയറ്റി എടുക്കാം, ഒറ്റയടിക്ക് പരിപാടി കഴിയുമല്ലോ. അങ്ങനെ പിന്നെ ദാ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പൊറോട്ട ഉണ്ടായിരുന്നു, വാങ്ങിച്ച പാക്കറ്റ് പൊറോട്ട ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ പൊറോട്ടയും കൊടുത്തു, ഞങ്ങളൊക്കെ പുട്ടും ചിക്കൻ കുറുമയും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഉച്ച സമയം ആവുന്നതിന് മുന്നേ ഉള്ള കുറച്ച് സമയമുണ്ടല്ലോ, അപ്പം ഞങ്ങൾ വെറുതെ ഇരുന്നപ്പോഴത്തേക്കിനും ഞങ്ങൾക്ക് തോന്നി മുഖത്തൊക്കെ എന്തെങ്കിലുമൊക്കെ വാരി തേക്കാന്നുള്ളത്. അതിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഉള്ളതാണ്. അങ്ങനെ അനിയത്തി യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ട് ഇതാ ഏറ്റവും നല്ലൊരു സാധനമാണിതെന്ന് പറഞ്ഞിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ചൂടാക്കി കരിച്ചെടുക്കുവാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ളത് കടലമാവാണ്. കടലമാവും ഈ ഒരു ചൂടാക്കിയിട്ടുള്ള മഞ്ഞൾപ്പൊടിയും നല്ല എഫക്റ്റീവാണ് കേട്ടോ ഈ ഒരു സംഭവം. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് കോഫി പൗഡറാണ്. കണ്ട കടച്ചാണി എല്ലാം വാരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ഇതിനകത്ത്. നല്ലതായിരുന്നു കേട്ടോ, നല്ല എഫക്റ്റ് ഉണ്ടായിരുന്നു തേച്ചിട്ട്. പിന്നെ കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് കൺസിസ്റ്റൻസി കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് അരിപ്പൊടിയും തൈരും കൂടെ നല്ലൊരു സ്ക്രബാണ് കേട്ടോ. അത് യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ യൂസ് ചെയ്ത് നോക്കിയോ, അരിപ്പൊടിയും തൈരും നല്ലതാണ്, അത് മുഖത്തിന് നല്ല ഇതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എനിക്കും ഞങ്ങൾക്ക് 4 പേർക്കും ഉള്ളത് ഞങ്ങൾ ആക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ആദ്യം മുഖം ഒന്ന് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് തക്കാളിയിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് മുഖം ഒന്നിങ്ങനെ ചുമ്മാ ഒന്ന് ഉരച്ചു കൊടുക്കണം. വളരെ ലൈറ്റായിട്ട് ഇങ്ങനെ ഒന്ന് ഉരച്ചു കൊടുക്കണം. ഞാനിപ്പോൾ കയ്യിലിങ്ങനെ വെറുതെ കാണിച്ചതാണ്. ഇതുപോലെ മുഖത്ത് ഒന്ന് ഉരച്ചു കൊടുക്കണം. എന്നിട്ട് അത് കഴുകി കളഞ്ഞിട്ട് വേണം നമ്മൾ ഈ ഒരു പാക്കും കൂടെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ വീട്ടിൽ വെച്ച് കാണുമ്പോഴത്തേക്കിനുള്ള കലാപരിപാടികളാണ് കേട്ടോ. അന്നത്തെ ദിവസത്തെ ബാക്കി വിശേഷങ്ങളെല്ലാം ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു നേരെ പിടിച്ച് വീഡിയോ എടുത്ത കാരണം എനിക്ക് ഇതിനകത്ത് വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. ഞാനെല്ലാം ഷോർട്സിന് വേണ്ടിയിട്ടുള്ള രീതിയിലാണ് എടുത്തത്. അപ്പോൾ ഉടനെ തന്നെ പെരുന്നാളിന് വരുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാമെന്നൊക്കെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ പെരുന്നാളിന് വീട്ടിൽ പോയില്ല, അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇത് പിറ്റേന്ന് രാവിലെയാണ്, ഞങ്ങളെല്ലാം തിരിച്ചു പോരുന്ന ദിവസമാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രാവിലെ നടക്കാൻ ഇറങ്ങിയതാണ്. കുട്ടികളെയൊക്കെ വീട്ടിൽ ഉറക്കി കിടത്തിയേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മടിയൊന്നും ഇല്ലാണ്ട് ഞങ്ങൾ കുറേ 2-3 ദിവസമായി വീട്ടിൽ വന്നിട്ട് അപ്പോഴൊക്കെ വിചാരിക്കുന്നുണ്ട് രാവിലെ ഒന്ന് എഴുന്നേറ്റ് ഈ കടപ്പുറത്ത് കൂടെ നടക്കണമെന്ന്. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ വല്യമ്മച്ചീൻ്റെ അടുത്തോട്ടാണ് കേട്ടോ പോകുന്നത്. കുറച്ച് ദൂരം ഉണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ലാതാണ് പോയത്. ഏതായാലും നടന്ന് നടന്ന് വല്യമ്മച്ചീൻ്റെ വീട്ടിലെത്തി. കാരണം റോഡ് വഴിയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും വീട്. പക്ഷേ കടപ്പുറം വഴി ഞങ്ങൾ ഇന്നേ വരെ വന്നിട്ടില്ല. എൻ്റെ ഏതെങ്കിലും ഒരു 5ാം ക്ലാസ്സിൽ വെച്ചിട്ടെങ്ങാണ്ട് ഞാൻ അതിലേ കൂടെ പോയിട്ടുണ്ടെന്നല്ലാതെ എനിക്ക് ഇപ്പം ഒരുപാട് മാറിയല്ലോ. പിന്നെ എന്നാലും ഞങ്ങളൊരു ഊഹം വെച്ചിട്ടങ്ങ് പോയതാണ്. പക്ഷെ അവിടെ എത്തി. അവിടെ ചെന്ന് പിന്നെ മാമിയുടെ കയ്യിൽ നിന്ന് ഞങ്ങൾക്ക് തുണിയൊക്കെ കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ തയ്ക്കാൻ. അതൊക്കെ വാങ്ങി. പിന്നെ ദാ മാമാൻ്റെ മോളാണ് കേട്ടോ, ഇലക്ട്രിക് ഓട്ടോ ഉണ്ട് മാമാക്ക്. അപ്പോൾ മാമാൻ്റെ മോള് ഞങ്ങളതിൽ വീട്ടിലേക്ക് കൊണ്ടാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നടന്ന് തിരിച്ചു പോയി കഴിഞ്ഞാൽ പിള്ളേരൊക്കെ എഴുന്നേറ്റ് ബഹളമാകും. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞങ്ങൾ നേരെ എത്തി. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നത്തേക്ക് കുറയ്ക്കാനുള്ളതൊക്കെ കഴിഞ്ഞ ദിവസം വാങ്ങിയതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നത്തേക്ക് കുറയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി. ഞങ്ങൾ വിചാരിച്ചു ഏതായാലും മീൻ വന്നിട്ടുണ്ട്, അപ്പം മാർക്കറ്റിൽ നിന്ന് മീനും കൂടെ വാങ്ങിക്കൊണ്ടുവന്ന്. ചെറിയ എന്തെങ്കിലും മീൻ വാങ്ങിക്കാനാണ് വന്നത്. പക്ഷേ ഇവിടെ കരിമീൻ കണ്ടപ്പോൾ ഞാൻ ഓർത്തു അത് വാങ്ങിക്കാമെന്ന്. കാരണം ഉമ്മി അങ്ങനെ മീൻ വാങ്ങിച്ച് വെട്ടാത്തത് കാരണം ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഒട്ടും തന്നെ വീട്ടിൽ കൂട്ടാറില്ല കേട്ടോ. സുലൂമി മോനും ഒന്നും തീരെ കൂട്ടാറില്ല ഇങ്ങനത്തെ ഒന്നും. അപ്പോൾ അതുകൊണ്ട് വലിയ കരിമീനും ചെറിയ കരിമീനും എല്ലാം വാങ്ങി. സത്യം പറഞ്ഞാൽ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ ഒരു ഇതായിരുന്നു കേട്ടോ, ഇനി എങ്ങനെ ഇത് കഴുകി വൃത്തിയാക്കി എടുക്കുമെന്നുള്ളത്. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ സുലൂമി കപ്പയൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് അതാണ് കേട്ടോ കഴിച്ചത്. പിന്നെ ഞങ്ങൾ വേഗം വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടു. അതിന് ശേഷം വേണം മീൻ വെട്ടാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. കുറേ മീൻ വെട്ടാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അനിയത്തി ഇതാ മീൻ പെരയൊക്കെ ഒന്ന് തൂത്ത് റെഡിയാക്കി ഇടുന്നുണ്ട്. ഞാൻ എന്തായാലും നേരെ മീൻ വെട്ടാമെന്ന് വിചാരിച്ചിട്ട് കിച്ചണിലേക്ക് വന്ന് കുറേ ഉണ്ട് കേട്ടോ ഇത് വെട്ടാൻ. അപ്പോൾ വലുത് കുറച്ച് അനിയത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി ഇതാ ഈ ചെറുതെല്ലാം ഞാനിപ്പോൾ വെട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ കുറച്ച് നേരം വെട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ അനിയത്തിയും കൂടെ വന്ന് കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്തു. അങ്ങനെ എങ്ങനെയൊക്കെയോ കരിമീൻ വെട്ടി തീർത്തിട്ട്. ആ കരിമീൻ വെട്ടാനായിട്ട് കുറച്ച് പാടാണല്ലോ, കരിമീനും പള്ളത്തിയും. ഇത് ചെറിയ കരിമീനാണ്. പിന്നെ കൂടുതലും ഞാൻ തന്നെയാണ് കേട്ടോ വെട്ടിയത്. എനിക്ക് പൊതുവേ ഇതൊക്കെ മടിയുള്ള കാര്യമാണ്. പക്ഷേ എന്തോ ഇന്ന് ഫുള്ള് ഇരുന്ന് കുത്തിയിരുന്ന് വെട്ടിയെന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. നല്ല ഫ്രഷ് ആയിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ സുലൂമിനെയും മോനുവിനെയൊക്കെ ആലോചിച്ചപ്പോഴത്തേക്കിന് ഞങ്ങൾ വെട്ടി. അങ്ങനെ വെട്ടി എല്ലാം മുളകൊക്കെ പുരട്ടി. ഇന്ന് ഇക്കായും അനിയനും ഒക്കെ വന്നപ്പോഴത്തേക്കിന് അവർക്കൊക്കെ ഇതായിരുന്നു കേട്ടോ ഫുഡ് കൊടുത്തത്. നല്ല കരിമീൻ കറിയും പള്ളത്തിയും. പക്ഷെ അതൊന്നും എൻ്റെ വീഡിയോയിൽ വന്നിട്ടില്ല. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല കേട്ടോ. ഞാനതൊക്കെ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ട് ഇരിക്കുമായിരുന്നു. എന്തോ ഇപ്പോൾ കുറേ ദിവസമായല്ലോ, ഞാൻ മറന്നുപോയി അതെന്താ വീഡിയോ എടുക്കാഞ്ഞെന്നുള്ളത്. പിന്നെ ഇന്നത്തേക്ക് കുറച്ച് പായസവും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എന്താ മരുമക്കളൊക്കെ വരുന്നതാണല്ലോ, അപ്പോൾ അത് കാരണം കുറച്ച് പായസവും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. വെച്ചത് ഉണക്കലരിയും ചവ്വരിയും കൂടെയുള്ള പായസമാണ് കേട്ടോ വെച്ചത്. പിന്നെ മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ച് നല്ല സെറ്റാക്കി നല്ലൊരു പായസം കൂടെ വെച്ചു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു അന്നത്തെ വിശേഷങ്ങൾ. അന്ന് ഞങ്ങൾ ഇക്കയൊക്കെ വന്നു. പിന്നെ പിറ്റേന്ന് രാവിലെ തന്നെ ഞങ്ങൾ തിരിച്ചു പോരുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു വീട്ടിൽ പോയപ്പോൾ ഉള്ള കുറേ വിശേഷങ്ങളുണ്ടായിരുന്നു കേട്ടോ. ആകെ രണ്ടോ മൂന്നോ ദിവസം നിന്നുള്ളൂ, പക്ഷേ എന്നാലും കുറേ ഉണ്ടായിരുന്നു. കുറേ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസം മുന്നേ ഉള്ള വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഷോർട്സ് ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ ഞാൻ അവാർഡ് വാങ്ങിക്കാൻ പോയ ഒരു സമയത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ പറയുന്നത്. ഈ ദിവസമാണ് ഞങ്ങൾ ലൈലാത്താൻ്റെ വീട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവാർഡ് വാങ്ങിക്കാൻ പോയത് ട്രിവാൻഡ്രം ആണ് കേട്ടോ. അവിടെ ഹൈസിന്ത് ഹോട്ടലിൽ വെച്ചിട്ടാണ് വേൾഡ് മലയാളി ഹോം ഷെഫ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ ഇതായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു അവാർഡായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ പല കാറ്റഗറിയിലാണ് അവർ അവാർഡ് കൊടുത്തത്. അതിൽ ഇൻഫ്ലുവൻസർ എന്നുള്ള കാറ്റഗറി ഓരോ ജില്ലയിൽ നിന്നും 7 പേരെ വെച്ചിട്ടാണ് അവർ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ആലപ്പുഴ ജില്ലയിൽ നിന്ന് ഇൻഫ്ലുവൻസർ എന്നുള്ള രീതിയിലാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ എനിക്ക് ആ ഒരു അവാർഡ് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രാവിലെ പോയത്. അപ്പോൾ നമ്മളിതാ ഹൈസിന്ത് ഹോട്ടലിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഞാനും മോനും ഇക്കായും ഹാദും കൂടിയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഇന്നൊരു എന്താ വേൾഡ് റെക്കോർഡും കൂടിയാണ് നടക്കുന്നത്. ഈ ഒരു വനിതാ ദിനത്തിൽ എത്ര അധികം ആൾക്കാരെ ആദരിച്ചതിനുള്ള വേൾഡ് റെക്കോർഡും കൂടെ ഈ റസീല ഇത്താക്ക് സ്വന്തമാവുകയാണ് കേട്ടോ ഇന്ന്. ശരിക്കും എന്താ പറയുക, ഒരു പെണ്ണ് വിചാരിച്ചിട്ട് ഒരു വേൾഡ് റെക്കോർഡിലേക്കൊക്കെ എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവമല്ലേ. എന്താ ഭയങ്കര റെസ്പെക്റ്റ് ഒക്കെ തോന്നിപ്പോയി ആ പുള്ളിക്കാരിയോട്. ആ ഒരു അത്രയും വലിയൊരു കൂട്ടായ്മ ഉണ്ടാക്കുക, അതിലൂടെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക, കുറേ സംഭവങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്.
കുറേ പ്രോഡക്റ്റ് അവർ വിൽക്കുന്നുണ്ട്. ഒരുപാട് പഠിക്കാനുണ്ട് കേട്ടോ അവരെക്കുറിച്ച്, കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ റസീൽത്താക്ക് ഇന്ന് ആ ഒരു അവാർഡും കൂടെ കിട്ടുവാണ്. ഒരുപാട് സന്തോഷം തോന്നിയിട്ടാ. അപ്പോൾ അതിന്റെ അപ്പോൾ അവിടെ മല്ലിക മാമ പിന്നെ വേറെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. കുറേ സീരിയൽ നടിമാരും സിനിമാ നടിമാരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കെല്ലാവരുടെയും പേരൊന്നും അറിയില്ല. അങ്ങനെ ഓരോ ജില്ലയിൽ നിന്നും 7 പേരെ വെച്ചിട്ടാണ് ആദരിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ ബാക്കിൽ ആ ഒരു പേര് വരുന്നത് മാറിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഇതാ എന്റെ പേര് അവിടെ വന്നപ്പോഴത്തേക്കിനും വീഡിയോ ഒക്കെ എടുത്തതാണ് ഇക്ക. പിന്നെ ഞങ്ങൾക്ക് അവിടുന്ന് ചായയും അതുപോലെ സ്നാക്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തായാലും കുറച്ച് നേരം അവിടെ ഒന്ന് ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം എനിക്ക് മനസ്സിലായി കുറച്ച് ടൈം എടുക്കും ഇത് എന്റെത് വിളി വരാനെന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ പോയി ചായയൊക്കെ കുടിച്ചു. അങ്ങനെ കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്നാണ് വിളിച്ചത്. പിന്നെ ഓടിച്ചാടിപ്പോയി. അപ്പോൾ വീഡിയോ ഒന്നും മര്യാദയ്ക്ക് എടുക്കാൻ പറ്റിയില്ല. ഓടിപ്പോയി അവാർഡ് വാങ്ങി വന്നു.
128 mothers were honored today. So congratulations to you all, and I will be presenting the record immediately.
Wow. Thank you, thank you so much, sir, for this wonderful announcement. Give a big round of applause.
അങ്ങനെ റസീൽത്താക്ക് ആ ഒരു വേൾഡ് റെക്കോർഡ് കിട്ടുന്ന ദിവസമായിരുന്നു ഇന്ന്. ഇത്താന്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് ഡേ എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാൻ പറ്റും. എന്താ പറയുക, ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. ഒരു എന്താ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയാമല്ലോ. പുള്ളിക്കാരി ഒരു വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കിയില്ലേ. അപ്പോൾ എന്തായാലും അങ്ങനെ നമ്മളെല്ലാം അതിലോരോ എന്താ ചെറിയൊരു ഭാഗം നമുക്കും അതിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരു വലിയ സന്തോഷം. പിന്നെ ഒരുപാട് ആളുകളുടെ ചെറിയ ചെറിയ പ്രസംഗവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് കുറച്ച് എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാംസും ഉണ്ടായിരുന്നു.
എന്നാലും മാസത്തിലൊരിക്കലെങ്കിലും പോയി അമ്മയെ കാണുകയും അമ്മയുടെ കാര്യങ്ങൾ അന്വേഷിക്കാനും ഞാൻ ശ്രമിക്കാറുണ്ട്.
തീർച്ചയായിട്ടും നിങ്ങളുടെ ഇണകളുടെ സ്വപ്നം നിങ്ങളുടെ കൂടി സ്വപ്നമാണ്. ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് സ്വപ്നം കാണാനല്ല ഞങ്ങൾ കല്യാണം കഴിച്ചത്. നിങ്ങളെ എല്ലാവരും കൂട്ടിയിട്ട് ഭർത്താക്കന്മാരും കൂടി ഞങ്ങളുടെ സ്വപ്നത്തിൽ പങ്കാളികളാവണം. തിരിച്ച് ഭാര്യമാർക്കും ഭർത്താവിന്റെ സ്വപ്നങ്ങൾ ചോദിച്ചറിയാം.
വേറെയും പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു പ്രോഗ്രാമായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ പിന്നെ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. മോനൂനും ഇക്കാക്കും ഒക്കെ പുറത്തുനിന്നായിരുന്നു കേട്ടോ ഫുഡ്. അവരപ്പോൾ പുറത്തേക്ക് കഴിക്കാൻ പോയി. നമുക്കിവിടെ തന്നെ ഉണ്ടായിരുന്നു, എനിക്കും ഹാദുക്കുട്ടനും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ പോവാണ്. കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. റഷ്യൻ സാലഡും പപ്പടം, മീൻ കറി, ചിക്കൻ കറി, പനീർ, പിന്നെ അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. വെറും ചോറ്, മീൻ കറി അതുമൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ എല്ലാം കുറച്ച് കുറച്ച് എടുത്തിട്ട് ടേസ്റ്റ് ചെയ്തു. പിന്നെ ഡെസേർട്ടായിട്ട് കട്ട് ഫ്രൂട്ട്സും ഐസ്ക്രീമും ഗുലാബ് ജാമുനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കഴിച്ചു. പിന്നെ അവിടുന്ന് തിരികെ ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ വർക്കല ബീച്ചിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്.
ഒരു 2 മണിയൊക്കെ ആയപ്പോൾ എത്തിയത് കൊണ്ട് തന്നെ നല്ല വെയിലായിരുന്നു കേട്ടോ ഇവിടെ. പക്ഷെ നല്ല ഭംഗിയുള്ള ബീച്ചാണ്, നല്ല രസമാണ് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. കുറേ സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാം കേട്ടോ, നല്ല അടിപൊളിയാണ്. മോനു ഇന്ന് വരുന്നില്ലെന്ന് പറഞ്ഞ് വീട്ടിൽ മാറി കിടന്നതാണ് കേട്ടോ. ഇവിടേക്ക് അവിടെ നിന്ന് പൊക്കിക്കൊണ്ട് വന്നതാണ്. ഇക്കൊക്കെ എവിടെ പോവാണെങ്കിലും മോനു അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉള്ളെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുത്തി പൊക്കിക്കൊണ്ട് വന്നതാണ് അവനെ. ഹാദു പതിവ് പോലെ പട്ടവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവരിതാ പട്ടം പറത്താനുള്ള പരിപാടിയിലാണ്. പിന്നെ ഇക്കടെ മോഡലായിട്ട് മോനു കുറച്ച് നേരം ഇരുന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ പിന്നെ തിരിച്ച് വേഗം ഇറങ്ങിയിട്ടാ.
മൂവാണ്ടനല്ലേ?
അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്ന വഴി ലൈലാത്താൻ്റെ വീട്ടിൽ കയറുന്നുണ്ട്. അപ്പോൾ ലൈലാത്ത അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ലൈലാത്ത തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരുവാണ്, ചന്ദ്രൂരേക്ക് വരുവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിൽ ഒരു മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ മാങ്ങ പറിക്കുന്ന കണ്ടപ്പോൾ അവരുടെ നിന്ന് വാങ്ങിയതാണ്. നല്ല മൂവാണ്ടൻ മാങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിച്ചാത്തിയൊക്കെ ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. വേറെ മാങ്ങയൊക്കെ ഞങ്ങൾ ഇടയ്ക്ക് വെച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഈ മാങ്ങയെ ഞങ്ങൾ ചെത്തി അങ്ങനെ കഴിക്കുവാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇക്ക മോനുവിനോട് വണ്ടി ഓടിച്ചോളാൻ പറഞ്ഞു കേട്ടോ. മോനുവിൻ്റെ സ്വപ്ന നിമിഷം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇക്ക അങ്ങനെ വണ്ടി കൊടുക്കാറൊന്നും ഇല്ല അവന്. നന്നായിട്ട് ഒന്ന് ആയി കഴിഞ്ഞിട്ട് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഇത്തിരി സമയം കൊടുക്കുമെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. ഇന്നെന്തോ ഓടിച്ചോളാൻ പറഞ്ഞു. വലിയ തിരക്കൊന്നും റോഡിലുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ മോന് കുറേ നേരം ഓടിച്ചു കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിരുന്നു ആള്.
ഞാൻ സാക്ഷാത്കാരം
സാക്ഷാത്കാരം.
മച്ചാൻ്റെ എടുക്കുവാണ്.
ഇല്ല നിന്നോ, നീ അവിടുന്ന് എടുത്തോളും വെച്ചാ.
കുഴപ്പമില്ലായിരുന്നല്ലേ?
മോനിന്റെ കണ്ണ് ചോന്നിരിക്കുന്നു.
അന്ന് വണ്ടി ഓടിച്ചോണ്ട് അത്യാവശ്യം പഠിച്ച്. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ പഠിച്ചു. എന്ന് വെച്ചാൽ ചുരമൊക്കെ ഇറക്കി,
ആ
ചുരമൊക്കെ ഇറക്കി.
എടാ ഇല്ല.
ആരൊക്കെ പറഞ്ഞു.
അങ്ങനെ മോനു ടൂർ പോയപ്പം ഞങ്ങളോട് പറഞ്ഞത് വണ്ടിയൊന്നും ഓടിച്ചില്ല, വണ്ടി ഓടിക്കാനൊക്കെ ആളുണ്ടായിരുന്നു എന്ന്. ഇപ്പോൾ പറയുവാണ് അന്ന് വണ്ടിയൊക്കെ ഓടിച്ച് ചുരമൊക്കെ ഇറക്കിയെന്നൊക്കെ. എന്തായാലും അങ്ങനെ ആൾ ഭയങ്കര ഹാപ്പിയായി. ഇത്രയും നേരം 2 മണിക്കൂറോളം വണ്ടിയൊക്കെ ഓടിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ ലൈലാത്തയുടെ വീട്ടിൽ വന്നു. ലൈലാത്താണെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുവാണ്. വേണ്ടാന്നൊക്കെ പറഞ്ഞപ്പോൾ കഴിക്കാതെ പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വേണ്ടി റെഡിയാക്കിയാണെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലൈലാത്ത 2 ദിവസം ഇവിടെ നിൽക്കാൻ വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളുടെ കൂടെ അങ്ങനെ വന്നതാണ്. അപ്പോൾ കഴിക്കാനായിട്ട് കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. മാങ്ങ അരിഞ്ഞത്, ബീഫ് കറി, ഒറോട്ടി, കപ്പ, മീൻ കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനെല്ലാം കഴിച്ചു. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം കഴിച്ചത് ഒറോട്ടിയും പിന്നെ ബീഫ് കറിയും തേങ്ങാപ്പാലും ഒക്കെ കൂട്ടിയിട്ട് കഴിച്ച് നല്ല ഒറോട്ടിയും നല്ല കറിയൊക്കെ ആയിരുന്നു. പിന്നെ കപ്പയും മീൻ കറിയും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതും കഴിച്ചു കേട്ടോ.
നമുക്കൊരു അയലത്ത് വീട് അങ്ങനെ തോന്നൂല കേട്ടോ. ലൈലാത്ത നമ്മുടെ സ്വന്തം ആരോ പോലെയാണ്. അതുകൊണ്ട് അവരുടെ വീട്ടിൽ വരുമ്പോഴേ നമുക്ക് ആ ഒരു ഫീലാണ് കേട്ടോ. മുമ്പും വന്നിട്ടൊക്കെ ഉണ്ട് ഞാനിവിടെ. എനിക്ക് എല്ലാവരെയും നല്ല പരിചയമാണ്. അവിടെ വന്നും അറിയാം, അല്ലാണ്ടും ഇവിടെ വന്നും അറിയാം. പിന്നെ അങ്ങനെ പിന്നെ ഇതാ പോകാൻ ഇറങ്ങിയപ്പോഴത്തേക്കും ലൈലാത്തൻ്റെ വീട്ടിൽ നിന്ന് പിന്നെ കുറേ ചക്ക, പിന്നെ എന്താണ്ടൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വണ്ടി നിറയെ സാധനങ്ങളുമായിട്ടാണ് തിരിച്ചു പോകുന്നത്. കറിവേപ്പില തയ്യ്, അങ്ങനെ കണ്ട കടച്ചാണി കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. വാഴക്കൊല, അങ്ങനത്തെ സാധനങ്ങളെല്ലാം. പിന്നെ ഇതിൻ്റെയൊക്കെ പാതി ഞങ്ങൾക്കുള്ളതാണ് കേട്ടോ. അതിപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്നാലും ഇല്ലെങ്കിലോ അല്ലെങ്കിലോ എങ്ങനെ വന്നാലും അങ്ങനെ തന്നെയാണ്. അവിടെ ഇപ്പോൾ ഒരു വിരുന്നുകാർ വന്നാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ ഒരു പങ്കായിട്ടെങ്കിലും ഇങ്ങോട്ട് എത്താതിരിക്കില്ല കേട്ടോ. അങ്ങനെ സാധനങ്ങളെല്ലാമായിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴി ഉമ്മീനെയും കൂടെ ഒന്ന് വിളിക്കാനുണ്ടായിരുന്നു. ഞങ്ങൾ പോകുമ്പോൾ ഉമ്മി ഉമ്മിയുടെ വീട്ടിലായിരുന്നു കേട്ടോ, അമ്പലപ്പുഴയായിരുന്നു. അവിടെ ഇറങ്ങി ഉമ്മീനെയും വിളിച്ചിട്ടാണ് തിരിച്ച് വീട്ടിൽ വന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.